പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അതിവേഗ പ്രത്യേക കോടതി വിധിച്ച ശിക്ഷ അനുഭവിക്കുന്ന 24-കാരന് അതേ പെൺകുട്ടിയെ പീഡിപ്പിച്ച മറ്റൊരു കേസിൽ വീണ്ടും ശിക്ഷ വിധിച്ചു. 24 വർഷം കഠിന തടവും 1,20,000 രൂപ പിഴയുമാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. കൊല്ലം ശൂരനാട് ആനയടി അരുവണ്ണൂർ വിളക്കിഴക്കേതിൽ വീട്ടിൽ 24-കാരൻ സതീഷ് ഉണ്ണിക്കാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത്ത് ടി ശിക്ഷ വിധിച്ചത്. 13 വയസ്സുള്ള പെൺകുട്ടിയെ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ട് പ്രതിയുടെ വീട്ടിൽ കൊണ്ടുപോയി ശാരീരികമായി പീഡിപ്പിക്കുകയായിരുന്നു. 2022 ഒക്ടോബർ 6-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏനാത്ത് പോലീസ് സ്റ്റേഷൻ SHO ആയിരുന്ന ആർ മനോജ് കുമാറാണ് FIR register ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഹാജരാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 10 സാക്ഷികളെ വിസ്തരിക്കുകയും 30 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലൈസൺ ഓഫീസർ സ്മിത എസ് ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2021 ഒക്ടോബർ 29-ന് അതേ പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിക്കുകയും സ്കൂളിൽ പോയി വരുമ്പോൾ പിന്തുടർന്ന് പീഡിപ്പിക്കുകയും ചെയ്തതിന് അന്നത്തെ അടൂർ പോലീസ് SHO TD Prajeesh charge ചെയ്ത കേസിൽ 2024 ഫെബ്രുവരി 23-ന് 54 വർഷം കഠിന തടവും 3,90,000 രൂപ പിഴയും അന്നത്തെ അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് ഡോണി തോമസ് വർഗീസ് പ്രസ്താവിച്ച വിധിയിൽ സതീഷ് ഉണ്ണി ജയിൽവാസം അനുഭവിക്കവെയാണ് വീണ്ടും ശിക്ഷ വിധിച്ചത്. News bureau, Adoor.